ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ കുറെ നാളൊക്കെ ശേഷമാണ് വന്നിരിക്കുന്നത് ഒരു വ്ളോഗായിട്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ അണ്ണന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പൊ നമ്മളൊരു സർപ്രൈസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നേരെ വീഡിയോ കാണും. ഇന്ന് നമ്മളെ അണ്ണന്റെ ബർത്ത്ഡേ ആണ്. നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ചതാ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ണന്റെ ഫേവറേറ്റ് പായസം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്, പാലട പ്രഥമൻ. പിന്നെ നമുക്ക് പോയി സർപ്രൈസ് കൊടുക്കാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ചെറിയൊരു വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അണ്ണൻ പുറത്തിങ്ങനെ നിൽക്കുകയാണ്, വേണമെങ്കിൽ കാണിച്ചല്ലോ. അപ്പൊ ഉണ്ട് മാനത്തൊക്കെ നോക്കി നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് പോവാം ഗൈസ്. പുള്ളിക്കാരൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പൊ നമ്മളതിന് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പോയി കൊടുക്കാം. വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് സർപ്രൈസ് പൊട്ടിക്കും കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് പോയി സർപ്രൈസ് കൊടുക്കാം. അണ്ണ സ്റ്റാർട്ട് ചെയ്യാൻ പോവേണേ.
ഓ ഓ.
Happy birthday.
എന്തുവാണ് ഇതൊക്കെ?
Happy birthday to you.
എന്തോന്ന് ഇത്?
അണ്ണൻ to you. അപ്പൊ അണ്ണ എന്തോന്ന് തോന്നി?
എന്റെ 34 വർഷത്തിനിടയിൽ ഈ ബർത്ത്ഡേ ആണ്. ഞാൻ എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ തന്നെ എന്റെ സൗണ്ട് പോയി, ദാ കണ്ണൊക്കെ നിറഞ്ഞു തുടങ്ങി. എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും
ഗൈസ്, അണ്ണൻ ഇമോഷണൽ ആയി ഗൈസ്. അപ്പൊ അണ്ണ, നമുക്ക് ഈ കട്ട് ചെയ്തല്ലേ?
പിന്നെന്ത്, കട്ട് ചെയ്യാം.
വാ വാ വാ.
Boom! Surprise!
എന്തുവാടി ഇതൊക്കെ? എന്തുവാണിത്?
അപ്പൊ ഗൈസ്, നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അച്ഛൻ, അണ്ണ കട്ട് ചെയ്തോ?
Happy birthday!
Happy
Happy birthday to you.
Happy birthday to you. ആ, അപ്പൊ അണ്ണന് എന്റെ വക.
കാത്തൂന്റെ ഒരു സംഭാവന.
സംഭാവന.
ഗൈസ്, അണ്ണ ഒരു ദൈവഭക്തനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്.
എന്റെ ഇത് എന്റെ ഇവിടെയാണ് ഞാൻ കൊണ്ട് നടക്കുന്നത്. എവിടെ ഈ ആളെന്ന് പറയുന്നത് എന്റെ ഞാൻ കൊണ്ട് നടക്കുന്നതാണ്.
അണ്ണ.
തമാശ പറഞ്ഞ
അണ്ണ.
ഇയാളെന്ന് പറയുന്നത് എന്റെ ഈ പല കാലഘട്ടത്തിലും എവിടത്തൊക്കെ വന്ന് ഏതൊക്കെ കൈകളിൽ വന്ന് എന്നെ രക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കുമ്പോ തമാശയൊക്കെ ആയിട്ട് തോന്നും, അല്ലടാ അത് ഈ ഇവള് എന്റെ പെങ്ങളാണ് ഈ ഗിഫ്റ്റ്.
ലൈറ്റ് വരും.
അത് എനിക്ക് വളരെ വളരെ അതിൽ എന്റെ ടേസ്റ്റ് മനസ്സറിഞ്ഞ എന്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടല്ല, എന്റെ ഒരു അനിയനാണ്.
ആ.
ഇതോ
അനിയന്റെ പെങ്ങളാണ് മോൾ. എന്തോ അതൊരു അതെനിക്ക് വരുന്നില്ല. അവന്റെ വകയിൽ ആരൊക്കെയാണ് റിലേറ്റീവാണ്. അപ്പൊ അവള് എന്റെ സ്വന്തം കൂടപ്പറപ്പ് പോലെ ഒരു ഏട്ടനായിട്ട് തന്നെ കണ്ട് എന്റെ ജീവനെ ഒരു സമ്മാനിച്ചതിന് ഞാൻ ഒരു കാലത്ത് ഞാൻ മരിച്ചാലും
മരിച്ചാ നിങ്ങൾ മരിച്ചോ?
പോടാ, ഒരു മരിച്ചാലും മറക്കൂല. അത്രയ്ക്കുള്ള എന്റെ വാല്യുബിൾ ഗിഫ്റ്റാണ് അവൾ എനിക്ക് തന്നത്.
ദാ ഒരു ഗിഫ്റ്റും കൂടെ വെച്ചോ.
ഓ, ഇനിയുണ്ടോ?
നമ്മുടെ ടീംസിന്റെ വക.
ഇനി കുറച്ചും കൂടെ ഉണ്ട്.
ഇത് എല്ലാരെയും വക, ഇത്
ഓ
ഡ്രസ്സ്
ഓ okay, thank you, thank you Arya, thank you.
എല്ലാരെയും വക.
എല്ലാം
പിന്നെ നിന്നെ പ്രത്യേകിച്ച് ഒരു thanks.
അപ്പൊ ഗൈസ്, അണ്ണൻ ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി എന്റെ ഗിഫ്റ്റ് കണ്ടിട്ട്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അണ്ണൻ ഇനി ഈ വീഡിയോ മറക്കത്തില്ലെന്നാണ് എന്റെ ഒരു ഇത് വിശ്വാസം.
വിശ്വാസം.
അതല്ലേ അല്ല,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാ.
ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചോ. ബൈ.
Bye.